രണ്ടായിരം ഓണം റിലീസായി എത്തിയ Mammootty Shajikailas ടീമിന്റെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായ valliettan ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഫോർ കെ റീമാസ്റ്റർ റീ റിലീസായി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന് മികച്ച സ്വീകാര്യതയാണ് എല്ലായിടത്തു നിന്നും ലഭിക്കുന്നത് എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തിന് മുകളിൽ പ്രാവശ്യം മിനി സ്ക്രീനിൽ പ്രദർശനം നടത്തിയ ഒരു ചിത്രം റീ റിലീസ് ആയപ്പോഴാണ് പ്രേക്ഷകർക്കിടയിൽ ഇമാതിരി സ്വീകരണം ലഭിച്ചിരിക്കുന്നത് എന്ന് ഓർക്കണം. മിക്ക സെന്ററുകളിലും ചിത്രത്തിന്റെ പ്രദർശനം പ്രേക്ഷകർ ആഘോഷമാക്കുന്ന കാഴ്ചകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. കേരളത്തിൽ നൂറ്റി ഇരുപതിന് മുകളിൽ തിയേറ്ററുകളിലാണ് valliettan പ്രദർശനം നടത്തുന്നത്. വേൾഡ് വൈഡായി ചിത്രത്തിന് നാനൂറിന് മുകളിൽ തിയേറ്ററുകളിൽ പ്രദർശനമുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ഷോ കൊച്ചിയിലെ മിക്ക തിയേറ്ററുകളിലും ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. തൃശൂർ രാഗത്തിലും ചിത്രത്തിന്റെ ആദ്യ ഷോ നടന്നത് എഴുപത് ശതമാനത്തിന് മുകളിൽ ഒക്കുപെൻസിയോട് കൂടിയാണ്. ഉച്ചയാകുമ്പോൾ തന്നെ കൊച്ചിയിലെ ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾ മിക്ക തിയേറ്ററുകളിലും സോൾഡ് ഔട്ട് ആവുന്ന കാഴ്ചയാണ് ബുക്ക് my ഷോയിൽ കൂടി കാണാൻ സാധിക്കുന്നത്. ഗംഭീര ദൃശ്യ സംഗീത മികവാണ് ചിത്രം കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത്. ഇപ്പോഴും ചിത്രത്തിന് ഫ്രഷ്നെസ് ആണ് ഫീൽ ചെയ്യുന്നത്. അമ്പലക്കര ഫിലിംസ് valliettan ന്റെ റീ റിലീസിന് വേണ്ടി എടുത്ത എഫോർട്ട് ഒരിക്കലും വേസ്റ്റ് ആയില്ല എന്ന് സിനിമ കണ്ടിറങ്ങിയപ്പോൾ മനസ്സിലായി. മിനി സ്ക്രീനിൽ ഏറ്റവും കൂടുതൽ തവണ ടെലികാസ്റ്റ് ചെയ്ത ഒരു മൂവി ഫോർ കെ ദൃശ്യമികവോടെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ഒരു മികച്ച അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. ചിത്രത്തിന്റെ പ്രീസെയിൽ ബിസിനസ് കേരളത്തിൽ മാത്രം പതിനഞ്ച് ലക്ഷത്തിനടുത്താണ് നടന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ടോട്ടൽ ഇന്ത്യൻ പ്രീസെയിൽ ബിസിനസ് പതിനേഴ് ലക്ഷത്തിനടുത്താണ്. valliettan ന്റെ ആദ്യ ദിവസത്തെ കളക്ഷൻ എത്രയായിരിക്കും എന്നറിയാൻ എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയിലാണ്. അമ്പത് ലക്ഷത്തിന് മുകളിൽ ഫസ്റ്റ് ഡേ കളക്ഷൻ ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. സ്ഥിരം Mammootty സിനിമകളുടെ കളക്ഷൻ കുറച്ച് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ചില youtube ചാനലുകൾ valliettan ന്റെയും ഫസ്റ്റ് ഡേ കളക്ഷൻ കുറച്ച് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയുമായി ഈവനിംഗ് എത്തും എന്ന് ഉറപ്പാണ്. ഒരു കാര്യം പറയാം, പാലേരി മാണിക്യം റീ റിലീസ് ചെയ്തപ്പോൾ ഉണ്ടാക്കിയ ക്ഷീണം valliettan ഇലൂടെ തീർത്തു എന്ന് ഉറപ്പാണ്. ചില കൂട്ടർ പ്രതീക്ഷിച്ചതൊന്നും നടന്നില്ല. ആരൊക്കെയാണ് ആ കൂട്ടർ എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നിങ്ങൾ valliettan ന്റെ ഫോർ കെ റീമാസ്റ്റർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇനി സിനിമ കാണാത്തവരുണ്ടെങ്കിൽ valliettan ന്റെ ഫോർ കെ ദൃശ്യമികവ് കണ്ട് ആസ്വദിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.